വ്യവസായ മന്ത്രി പി കെ കുഞ്ഞാലിക്കുട്ടിക്ക് K P C C president Ramesh Chennithala നൽകിയ ശുപാർശ കത്തിന്റെ പകർപ്പാണിത്. രാജീവ് ഗാന്ധി സെന്റർ ഫോർ ബയോടെക്നോളജിയിലെ ടെക്നിക്കൽ ഓഫീസർ കെ ദീപുവിനെ സംസ്ഥാന I T mission general മാനേജരായി നിയമിക്കണം എന്നാണ് കത്തിലുള്ളത്. എം എൽ എ ലെറ്റർ പാഡിലാണ് കത്ത്. ഇതിൽ വളരെ പ്രധാനപ്പെട്ടത് എന്ന് രേഖപ്പെടുത്തി വ്യവസായ മന്ത്രി പി കെ കുഞ്ഞാലിക്കുട്ടി അടിവരയിട്ടു. ദീപുവിന് നിയമനം നൽകാനുള്ള ഉത്തരവും ഈ കത്തിൽ തന്നെ മന്ത്രി എഴുതി. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് സംസ്ഥാന I T mission assistant കോർഡിനേറ്ററായിരുന്നു ദീപു. കുടുംബശ്രീയുമായി ചേർന്ന് മിഷൻ നടത്തിയിരുന്ന സിറ്റിസൺ കോൾ സെന്ററിൽ മോശമായ പെരുമാറ്റവും പണാപഹരണവും നടത്തിയതിന് ഇയാൾ നടപടി നേരിട്ടു. ആരോപണങ്ങളെക്കുറിച്ച് അന്നത്തെ I T സെക്രട്ടറിയും കുടുംബശ്രീ എക്സിക്യൂട്ടീവ് ഡയറക്ടറും നടത്തിയ അന്വേഷണത്തിൽ ദീപു കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി. ഇതനുസരിച്ച് ഇയാൾ I T മിഷനിൽ നിന്ന് ഒഴിവായി. ക്രമക്കേടുകളെക്കുറിച്ച് വിജിലൻസ് അന്വേഷണത്തിന് നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. I T മിഷനിൽ നിന്ന് ചാടിയ ദീപു രാജീവ് ഗാന്ധി സെന്ററിൽ നിയമനം നേടി. ഈ നടപടിയും വിവാദമായിരുന്നു. ഇതൊക്കെ അവഗണിച്ചാണ് I T mission general manager തസ്തികയിൽ ഇയാളെ നിയമിക്കാൻ തീരുമാനിച്ചത്. പർച്ചേസിലൂടെ വൻ തുക കൈമാറാൻ അധികാരമുള്ള തസ്തികയിലാണ് കളങ്കിത പശ്ചാത്തലമുള്ള വ്യക്തി വരുന്നത്. തന്ത്രപ്രധാന തസ്തികയിൽ നിയമിക്കും മുമ്പ് ഇയാളുടെ പശ്ചാത്തലമോ യോഗ്യതകളോ കണക്കിലെടുത്തിട്ടില്ല. K P C C president Ramesh ചെന്നിത്തലയുടെ ശുപാർശയിലൂടെ വളരെ പ്രധാനപ്പെട്ടത് എന്ന പദവി നേടിയ ഫയൽ എല്ലാ തടസ്സങ്ങളും മറികടന്ന് മുന്നേറുകയാണ്. എന്നാൽ രമേശ് Cheniithala എം എൽ എയുടെ ശുപാർശ പ്രകാരമെന്ന് ഉദ്യോഗസ്ഥർ ഈ ഫയലിൽ കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. ഭാവിയിൽ ഇത് കുരുക്കാവുകയാണെങ്കിൽ തങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള പഴുത് ഉദ്യോഗസ്ഥർ ഇതിലൂടെ സൃഷ്ടിച്ചിരിക്കുകയാണ്. V S Shyamlal, Thiruvananthapuram, Indiavision.